ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും fathu's വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ശിശുദിനവുമായി ബന്ധപ്പെട്ട് രണ്ട് പാട്ടുകളാണ് പാടുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണേ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 1. ശിശുദിനമോടിയണഞ്ഞല്ലോ, ചെടിയിൽ പൂക്കൾ വിരിഞ്ഞല്ലോ, കുഞ്ഞിക്കൈകളിൽ പൂക്കളുമായി കുട്ടികൾ വന്നു നിരന്നല്ലോ. ഇന്നാണല്ലോ നാടെങ്ങും ചാച്ചാജിയുടെ ജന്മദിനം. കുട്ടികൾ നമ്മുടെ പ്രിയതോഴൻ ചാച്ചാജിയുടെ ജന്മദിനം. നാടിനു നന്മ വരുത്താനും സ്വാതന്ത്ര്യക്കൊടിയേറ്റാനും ഗാന്ധിയോടൊപ്പം പോരാടി നമ്മുടെ സ്വന്തം ചാച്ചാജി. 2. ഭാരത മണ്ണിൻ നേതാവായൊരു വീരൻ നമ്മുടെ ചാച്ചാജി. നാടിനു സേവനമെന്നെന്നും നേടിയെടുക്കാൻ പണി ചെയ്തു. കുഞ്ഞുങ്ങൾക്കൊരു കൂട്ടായി എന്നും വാണൊരു ചാച്ചാജി. കുപ്പായത്തിൽ റോസാപ്പൂ ചൂടി നടന്നു ചാച്ചാജി. ഓക്കെ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിലും നല്ല മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരെ ബൈ ബൈ.